എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമുക്കറിയാം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും അതുപോലെ തന്നെ എല്ലാവരും ഇന്നത്തെ കാലഘട്ടത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ഏത് കാലത്തും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ അവർ മാറി മാറി വരാറുണ്ട്. എന്നാൽ ഇതുവരെ പാണക്കാട്ടെ തങ്ങന്മാരെല്ലാവരും അവരുടെ രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രസിഡൻ്റാണെങ്കിൽ പോലും മതത്തിൻ്റെ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന് കളങ്കം വരുത്തുന്ന ഒന്നും ചെയ്യാൻ ഇതുവരെ പാണക്കാട് തങ്ങന്മാർ തയ്യാറായിട്ടില്ല. നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും എല്ലാവരും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാരായിട്ടുണ്ട്. എന്നാൽ ഈയിടെ ആയ നമ്മളെ സാദിഖ് അലി തങ്ങൾ, ഇപ്പോൾ ഉണ്ടായ തങ്ങളെ നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പട്ടിക്കാട് നടന്ന ജാമ്യാൻ്റെ സമ്മേളനത്തിൽ നമ്മൾ കണ്ടു, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംസ്ഥാന പ്രസിഡന്റായ അന്ന് തുടങ്ങിയ മുസ്ലിം ലീഗിൻ്റെ കുറച്ച് നേതാക്കൾക്ക് അതിനോടുള്ളൊരു പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ എങ്ങനെയാണ് അത് വിലയിരുത്തേണ്ടതെന്ന് നമുക്കറിയില്ല. പക്ഷേ അവർ സ്റ്റേജിൽ വെച്ച് ഇരുത്തിയിട്ട് പക പോക്കുകയാണ്. ഇന്നലെ ആ സമ്മേളനത്തിൻ്റെ അന്ന് Panakkad tangal മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ വെച്ചിട്ട് കുടുംബത്തിന് ഒരു ദുആ സമ്മേളനം നടത്തുന്നുണ്ട്. ആ സമ്മേളനത്തിൽ മുഴുവനും ശത്രുക്കളെ കുറിച്ചാണ് പറയണത്. ഏതാണ് ഈ ശത്രുക്കൾ? സ്റ്റേജിലിരിക്കുന്നവർ തന്നെയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, എന്നെ സംസ്ഥാന പ്രസിഡന്റാക്കി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്ന സ്ഥാനത്താണ് മാറ്റിക്കളി, മാറാൻ ഞാൻ തയ്യാറാണ്. അതും സ്റ്റേജിൽ ഇരുത്തിയിട്ടാണ് പറയണത്. നിങ്ങളൊക്കെ ഈ സമുദായം എന്ത് നിർദ്ദേശമാണ് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിന് കൊടുക്കണമെന്ന് ജനങ്ങളോടൊന്നുകൂടി പറയണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് എന്തും ചേരും, നിങ്ങൾക്ക് ഏത് വഴിക്കും വളച്ചൊടിച്ചുകൊണ്ട് നിങ്ങളെ കാര്യലാഭത്തിന് വേണ്ടി സമുദായത്തെ വളച്ചൊടിക്കുന്നൊരു സമീപനമാണ് കണ്ടുവരുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സുന്നി പള്ളിയിൽ നിന്ന് മുഴുവൻ ഓരോരോ ആചാരങ്ങൾ, അത് മറ്റ് മതത്തിൻ്റെ ആചാരങ്ങളാണ്. ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടില്ല, അത് നക്ഷത്രം തൂക്കാൻ പാടില്ല, അമ്പലത്തിൽ പോയി അതിൻ്റെ പ്രസാദം തിന്നാൻ പാടില്ല, അവിടെ പോയി കണ്ട് അതിന് തറക്കല്ലിടുമ്പോൾ അതിൽ പൂജക്ക് പോകാൻ പാടില്ല, പ്രസാദം വാങ്ങാൻ പാടില്ല. എന്നാൽ ഈ ആത്മീയ നേതാക്കൾ രണ്ട് കുപ്പായിട്ട് ഇവരിതൊക്കെ ചെയ്യണം. ഇപ്പം നമ്മൾ കണ്ടു, മുസ്ലിം ലീഗിൻ്റെ ഏത് പ്രസിഡന്റ് പോലും ചെയ്യാത്ത ആ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നത് നമ്മൾ കണ്ടു. എന്താ കണ്ടത്? ഇയാൾ കേക്ക് മുറിക്കുന്നു, അതുപോലെ തന്നെ ഓണപ്പാട്ട് പാടുന്നു, അതുപോലെ തന്നെ ഈ അത് RSSൻ്റെയും സംഘപരിവാറിൻ്റെയും നേതാക്കളൊപ്പം നിന്നിട്ട് ഇതിൻ്റെ എല്ലാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല പ്രസിഡന്റുമാരും സ്ഥാനമേറ്റിട്ട് പോലും ഇതുവരെ സമുദായത്തിന് കളങ്കപ്പെടുത്തുന്ന ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇവർ ഡെയിലി ഇത് ചെയ്യും ചെയ്യുക. എന്നാൽ ഇവർ സമുദായത്തിൻ്റെ വക്താക്കളുമാണ്. രാഷ്ട്രീയ പാർട്ടിൻ്റെ ആൾക്കാരിപ്പോൾ നിലവിളക്ക് കത്തിച്ചു, കേക്ക് മുറിച്ചു, അല്ലെങ്കിൽ അതൊന്നും ഇപ്പോൾ ഞങ്ങളെപ്പോലെ നിൽക്കണവരൊന്നും അതൊരു വലിയ കാര്യമായിട്ട് കാണില്ല. പക്ഷേ ഇത് ഇസ്ലാമിക്കെതിരാണെന്ന് പ്രചരിപ്പിച്ച് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിനെ സ്വന്തം നാട്ടിലെ മയല് പള്ളിക്കെന്ന് മുഴുവൻ കാളിയന്മാർ പറയും ചെയ്യുക. സമുദായത്തിൻ്റെ വക്താക്കളും പള്ളിൻ്റെ മേൽക്കാളിമാരും ഇവർ കേക്ക് മുറിച്ചുക, ഓണപ്പാട്ടും പാടുക, പൂജ കഴിഞ്ഞാൽ തറക്കല്ലിടാൻ പോവുക, എല്ലാ കാര്യത്തിനും പോവുക. ഇങ്ങനത്തെ ഈ രാഷ്ട്രീയ നാടകം ജനം തിരിച്ചറിയണം.
നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്നും ഈ സമുദായത്തിന്റെ പേരിൽ ഇത് വിറ്റ് തിന്നുന്ന, ഈ സമുദായത്തിന്റെ ഈ പേരിൽ വിറ്റ് തിന്നുന്ന ഈ രാഷ്ട്രീയ കച്ചവടം അധികകാലം മുന്നോട്ട് പോകില്ല. മുന്നേ കാലം പോലല്ല, ജനങ്ങൾക്ക് വിവരമുണ്ട്, ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. വർഗീയ ഫാസിസ്റ്റുകളെ ഒറ്റപ്പെടുത്തേണ്ട ഈ കാലഘട്ടത്തിൽ ഇറ്റങ്ങളെ കൂടെ നിന്നിട്ട് കേക്ക് മുറിക്കാനും അവരെ കൂടെ പോയി പൂജയ്ക്ക് പങ്കെടുക്കാനും അവരാണ് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞിട്ട് RSS നേതാക്കന്മാരെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കളും തങ്ങന്മാരും ശ്രദ്ധിക്കുക. പാല് കൊടുക്കണ കൈക്കന്നെ കുത്തും. അവർക്ക് മുസ്ലിം എന്ന പേരാണ് ആവശ്യമുള്ളൂ, അല്ലാതെ അവിടെ ലീഗോ മാർക്സിസ്റ്റോ എന്നുള്ളതല്ല അവരെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് സംഘപരിവാറിന് RSSന് മാറ്റി നിർത്തേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ വീട്ടിൽ വെച്ച് ഭക്ഷണം കൊടുക്കുക, ഇതിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാനല്ല, നിങ്ങൾക്ക് കച്ചവട താല്പര്യങ്ങൾ നിലനിർത്തുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജനാധിപത്യ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരെ സംഘപരിവാറിനും RSSന് പണയം വെക്കുന്ന നിലപാട് മുസ്ലിം ലീഗ് നേതാക്കളെ ജനം തിരിച്ചറിയും. അതിന് വലിയ താമസമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.